ചെല്ലാനത്ത് അനുമതിയില്ലാതെ കടലിൽ സിനിമാ ചിത്രീകരണം നടത്തിയതിന് പിടിച്ചെടുത്ത ബോട്ടുകൾക്ക് പിഴ ചുമത്തി. 10 ലക്ഷം രൂപയാണ് ഫിഷറീസ് മാരിടൈം വിഭാഗം പിഴ ചുമത്തിയത്. രണ്ട് ബോട്ടുകളും 5 ലക്ഷം വീതം നൽകണം. ഇന്നലെയായിരുന്നു കടലിൽ അനുമതിയില്ലാതെ ചിത്രീകരണം നടന്നത്.
അനധികൃതമായി ബോട്ടുകൾ ഷൂട്ടിങ്ങിന് നൽകുന്ന ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ ബോട്ടുകൾ പിടിച്ചെടുത്തത്. കോസ്റ്റൽ പോലീസ് പിടിച്ചെടുത്ത ബോട്ട് ഫിഷറീസ് മാരിടൈം വിഭാഗത്തിന് കൈമാറിയിരുന്നു. ബോട്ടുകൾക്ക് പെർമിറ്റില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നേവി സീ വിജിൽ തീരസുരക്ഷാ മോക്ഡ്രില്ലിന്റെ ഭാഗമായി കടലിൽ പരിശോധന നടത്തുമ്പോഴാണ് ചെല്ലാനം ഭാഗത്ത് ഭാരതരത്ന, ഭാരതസാഗർ എന്നീ മീൻപിടുത്ത ബോട്ടുകളിൽ ചിത്രീകരണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വൈപ്പിൻ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ പരിശോധനയിൽ രണ്ട് ബോട്ടുകൾക്കും മതിയായ പെർമിറ്റ് രേഖകളില്ലെന്ന് കണ്ടെത്തിയിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് അണിയറ പ്രവർത്തകർ ബോട്ടിലുണ്ടായിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. janam, Kochi.